അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ആസ്വാദനത്തില് ഒരു ഗുണപാഠ കഥയാവാം. ആശുപത്രിവാസികളായ രണ്ട് ആളുകളുടെ കഥയാണിത്. ഒരേ റൂമിൽ താമസിക്കുകയാണ് ഈ രണ്ട് രോഗികൾ. അതിൽ ഒരു കിടക്കയിൽ കിടക്കുന്ന ആളാവട്ടെ ശരീരമാകെ തളർന്ന് കഴുത്തുപോലും അനക്കാൻ ആവാത്ത അവസ്ഥയിലുള്ള ആളാണ്. മറ്റേ ആൾ ക്യാൻസർ ബാധിതനായ ഒരു ചെറുപ്പക്കാരനും. ശരീരം മുഴുവൻ തളർന്ന് കഴുത്തുപോലും അനക്കാനാവാത്ത ആൾക്ക് ഇടയ്ക്കിടെ വലിയ വേദന ഉണ്ടാകും. ശരീരമാകെ വേദനിച്ചിട്ട് അയാൾ വളരെ ഉറക്കെ കരയും, നിലവിളിക്കുകയാണ് അയാൾ. അയാളുടെ ആ നിലവിളി കേൾക്കുമ്പോൾ അടുത്ത് കിടക്കയിൽ കിടക്കുന്ന ഈ ക്യാൻസർ ബാധിതനായ ആ ചെറുപ്പക്കാരൻ, അയാൾ കിടക്കുന്ന ആ കിടക്കയെന്ന് പറയുന്നത് ജനാലയുടെ അരികിലാണ്. മറ്റേ ആള് കരയുമ്പോൾ ഈ ചെറുപ്പക്കാരൻ ജനാലയുടെ അഴികളിലൂടെ പുറത്തേക്ക് നോക്കിയിട്ട് ആ പ്രകൃതിയിൽ കാണുന്ന ചലനങ്ങളും മരങ്ങളിൽ വന്നിരിക്കുന്ന കിളികളെയും കിളികൾ കൂടുണ്ടാക്കുന്നതും അതുപോലെ അതുവഴി നടന്നു പോകുന്ന ആൾക്കാരെക്കുറിച്ചും അവരുടെ നടപ്പിനെക്കുറിച്ചും അവരുടെ ഭാണ്ഡക്കെട്ടുകൾ തലയിൽ താങ്ങിക്കൊണ്ട് പോകുന്നതിനെക്കുറിച്ചും അങ്ങനെ പ്രകൃതിയിൽ കാണുന്ന എല്ലാ വിസ്മയങ്ങളും ഈ കരയുന്ന ആളോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ പ്രകൃതിയിലെ വിസ്മയങ്ങളൊക്കെ ഇയാളിൽ നിന്നും കേട്ട് കേട്ട് ആ വേദനിക്കുന്ന ആ മനുഷ്യൻ അറിയാതെ തന്നെ പതുക്കെ പതുക്കെ ഉറങ്ങിപ്പോവും. അങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കുമ്പോൾ ഒരു ദിവസം ഈ കഥയൊക്കെ കേട്ട് ഈ വേദന സഹിക്കുന്ന ഈ മനുഷ്യൻ ഉറങ്ങി. ക്യാൻസർ രോഗബാധിതനായ ആ ചെറുപ്പക്കാരനും ഉറങ്ങി. എന്നാൽ നേരം വെളുത്തപ്പോൾ ക്യാൻസർ ബാധിതനായ ആ ചെറുപ്പക്കാരൻ മരിച്ചു. പിറ്റേ ദിവസം രാവിലെ നേഴ്സ് റൂമിൽ വന്നപ്പോൾ ഈ തളർന്നു കിടക്കുന്ന രോഗി പറഞ്ഞു, എൻ്റെ ചെങ്ങാതി മരിച്ചു, എനിക്ക് നിങ്ങളൊരു സഹായം ചെയ്യണം. എൻ്റെ ചെങ്ങാതി കിടന്ന ആ കട്ടിലിലേക്ക് എന്നെ ഒന്ന് മാറ്റി കിടത്തിത്തരാമോ? നേഴ്സ് പറഞ്ഞു, അതിനെന്താ, അങ്ങനെ ചെയ്യാമല്ലോ. അങ്ങനെ ഈ തളർന്ന ശരീരമുള്ള ആ രോഗിയെ ഈ ജനാലയ്ക്കരികിലുള്ള കിടക്കയിലേക്ക് നേഴ്സ് മാറ്റി.
അങ്ങനെ കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോയി. അയാളുടെ ട്രീറ്റ്മെന്റുകൾ നടന്നുകൊണ്ടേയിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അയാൾക്ക് അയാളുടെ കഴുത്ത് ചലിപ്പിക്കാൻ തുടങ്ങി. അങ്ങനെ അയാളുടെ കഴുത്ത് ചലിച്ചു തുടങ്ങിയപ്പോൾ ആദ്യം തന്നെ അയാൾ ആ ജനാലയഴികളിൽ കൂടി പുറത്തേക്ക് നോക്കി. കാരണം അത്രയും കാലം തൻ്റെ ആ ചെങ്ങാതി തനിക്ക് പ്രകൃതിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു തന്ന കാഴ്ചകളൊക്കെ തനിക്ക് നേരിട്ട് കാണാനുള്ള ആകാംക്ഷ കൊണ്ട്. പക്ഷേ ആ മനുഷ്യൻ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ അവിടെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല, ഒരു മതില് മാത്രം. അയാൾ നേഴ്സിനോട് ചോദിച്ചു, ഈ മതിൽ എന്നാണ് അവിടെ കെട്ടിയത്? നേഴ്സ് പറഞ്ഞു, ഈ ഹോസ്പിറ്റൽ എന്നുണ്ടാക്കിയോ അന്നാണ് ആ മതിലും അവിടെ കെട്ടിയത്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, എന്നിട്ട് ഇവിടെ കിടന്നിരുന്ന എൻ്റെ ആ ചെങ്ങാതി എനിക്ക് പുറത്തേക്ക് നോക്കി ഒരുപാട് പ്രകൃതി സൗന്ദര്യങ്ങളെക്കുറിച്ച് വർണ്ണിച്ചു തരുമായിരുന്നു. ഇതുവഴി പോകുന്ന ആൾക്കാരെക്കുറിച്ച് പറഞ്ഞു തരുമായിരുന്നു. കാഴ്ചകളൊക്കെ കണ്ടിട്ട് അതിനെക്കുറിച്ച് വിവരിച്ചു തരുമായിരുന്നു. അപ്പോൾ നേഴ്സ് പറഞ്ഞു, നിങ്ങൾ എന്താണ് പറയുന്നത്? അതിന് ആ ക്യാൻസർ ബാധിതനായ ആ ചെറുപ്പക്കാരന് കാഴ്ചയുണ്ടായിരുന്നില്ലല്ലോ, അയാൾ ഒരു അന്ധനായിരുന്നല്ലോ. ഇത് കേട്ട് ഈ രോഗി അതിശയിച്ചു. നമുക്കും അതിശയം തോന്നുന്നു അല്ലേ? ഇതുപോലെ നമുക്കും നമ്മുടെ ചുറ്റും ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുമിത്രാദികളും ഒക്കെയുണ്ട്. നമ്മുടെ സഹജീവികളോട്, നമ്മുടെ സഹപാഠികളോട്, നമ്മുടെ കുഞ്ഞു മക്കളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗുണപാഠ കഥയായിട്ട് നമുക്കിതിനെ കണക്കാക്കാം. കാരണം നമുക്ക് ചുറ്റുപാടുമുള്ള നമ്മുടെ സഹജീവികളോട് നമുക്ക് കരുണയുള്ളവരായി മാറുക. അതുപോലെ അവരുടെ വേദനയിൽ നമുക്കും അവർക്കൊരു ആശ്വാസ വാക്കായെങ്കിലും ഒരു സാന്ത്വനമായി നമ്മുടെ വാക്കുകൾ മാറാം എന്ന ഒരു സന്ദേശം ഈ കഥയിലൂടെ കുഞ്ഞു മക്കൾക്ക് എല്ലാവർക്കും പകർന്നുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.